പറഞ്ഞോളൂ ചേട്ടന്മാരെ, പറഞ്ഞോ പറഞ്ഞോ.
കല്ലുമ്മക്കായ.
ഏ? കല്ലുമായുണ്ട്. പിന്നെ തരാം തരാം. കല്ലുമായ ഇല്ല, കഴിഞ്ഞിരിക്കുക. വേറെ കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, മീൻകറി ഉണ്ട്, പോർക്കുണ്ട്, കക്ക റോസ്റ്റ് ഉണ്ട്, ബീഫുണ്ട്, താറാവുണ്ട്, ആട് പൊട്ടി, ബീഫ് ലിവർ ഉണ്ട്. പോർക്ക് ഇട്ടു, പോർക്ക് ഇട്ടു. പിന്നെ ലിവർ തരാം.
65-ഉം.
പിന്നെ?
പിന്നെ ചെമ്മീനും.
ചെമ്മീനും. ചെമ്മീൻ റോസ്റ്റ് കിട്ടി. 65 തരാം കേട്ടോ.
പപ്പടം കിട്ടില്ല, പപ്പടവും അച്ചാറും കിട്ടില്ല.
തരാം തരാം. മീൻ മുട്ട എടുത്തു. മീൻ മുട്ട ഞാൻ അതിൽ കുറച്ച് മീൻ മുട്ട ഇടുന്നുണ്ട് നിനക്ക് ടേസ്റ്റ് നോക്കാം. ഇനി വേറെ ഇടണം നിനക്ക്?
വേണ്ട വേണ്ട.
പോർക്കിന്റെ രണ്ട് കഷ്ണം ഇടണേ.
ആ, കുറച്ചിട്ടോ. മതി മതി.
ഇത് പോർക്ക്. പിന്നെ ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, താറാവുണ്ട്, കല്ലുമ്മക്കായ, കക്ക, ചെമ്മീൻ, കൂന്തൽ, ആടിന്റെ പൊട്ടി, ബീഫിന്റെ ലിവർ, മീൻ വറുത്തത്, പിലോപ്പി, കൊഴുവുണ്ട്, ചാളയുണ്ട്. അത് ഓരോ ദിവസം ഓരോ പോലെ.
ഓക്കെ, ഇതൊക്കെ?
ഇത് മീൻമുട്ട. മീൻമുട്ടയാണ് ഇപ്പൊ കിട്ടാൻ ബുദ്ധിമുട്ട്, പക്ഷെ മീൻമുട്ട സെറ്റായി.
ഇത്?
ഇത് മീൻ കറി, കേരക്കറി. ഇത് ബീഫ്, പോർക്ക്. പോർക്ക് സെറ്റായോണ്ടിരിക്കുന്നത്.
ഓ, സെറ്റ്. ഓക്കെ. അച്ഛനെ ഓർമ്മയുണ്ടോ?
ആ, വീണ്ടും, വീണ്ടും, വീണ്ടും.
ഈ മുഖം വീണ്ടും വന്നിരിക്കുന്നു. മീനേതാ? ഏ? ഇത് പിലോപ്പി, ഇത് ചാള. ഓ, ചാള കണ്ട. ഇത് മീൻ മുട്ട.
ഇത് മീൻമുട്ട.
ഇത്?
അത് ചാള വറുത്തത്. ഈ പിലോപ്പി.
ചാള വറുത്ത കണ്ട. അതോ?
അത് ചിക്കൻ 65.
ഓ, 65. അത്?
ഇത് കാട വറുത്തത്. അത് ഉപ്പേരി, അച്ചാറ്, കൂട്ടുകറി. ഓരോ ദിവസം ഓരോ അച്ചാറ്. ഏത് കളി, ഏത് മൂട്? അംബാനി മൂട്.
അംബാനി മൂട്. പോർക്കും ബീഫല്ലേ?
ഇത് പോർക്ക്, ഇത് ബീഫ്.
നല്ല ചാളയാണ് മാമന്റെ കടയിലെ ചാള.
പിന്നെ ഇവിടെ ഉള്ള ഐറ്റംസ് ഇത് ആടിന്റെ ബോട്ടി, പിന്നെ ബീഫിന്റെ, ഇത് ആട് ബോട്ടി, മട്ടൻ ബോട്ടി, പിന്നെ ബീഫിന്റെ ലിവർ, ചിക്കൻ കറി, ചെമ്മീൻ, കൂന്തൽ, കക്ക.
ഓക്കെ.
കോഴി, മീൻചാറ്, സാമ്പാറ്, മീൻചാറ്.
ഇവിടെ ഒരു ബീഫ് അല്ല, ഒരു പോർക്ക്.
ഒരു പോർക്ക്.
പിന്നെ ഇതെന്താ?
അത് കൂന്തള്, ഇത് മീനിന്റെ മുട്ട, കക്ക റോസ്റ്റ്, 65, ചിക്കൻ കറി, പിലോപ്പി വറുത്ത്.
ഒരു കൂന്തൽ കിട്ടോ.
ഒരു കൂന്തള് അതെ. പിലോപ്പിയ. പറഞ്ഞോളൂ. ബീഫ്, പോർക്ക്, മീൻ മുട്ട, കക്ക റോസ്റ്റ്, 65, ചെമ്മീൻ, കൂന്തള്, താറാവ്.
ബീഫ് എടുത്തോ.
ഒരു ബീഫ്, പിന്നെ ഒരു കക്ക, പിന്നെ
പപ്പടം, പപ്പടം, പപ്പടം.
ഒരു മീൻ മുട്ട, ഒരു ബീഫ്, ചിക്കൻ കറി, ഒരു ചിക്കൻ കറി, പിന്നെ അതെ, പോർക്ക്, മീൻ മുട്ട, കൂന്തൽ, കക്ക, പിലോപ്പി.
ചോദിച്ചോ സാമ്പാർ? ചേട്ടാ, സാമ്പാറാ ബോധം പോവും നിന്റെ.
അതെ.
ചേച്ചി, സാമ്പാർ കഴിക്കണോ? ചേച്ചി, സാമ്പാർ കഴിക്കണോ? ചോദിച്ചോ, ചോദിച്ചോ. ചേട്ടന് സാമ്പാറോ വേണ്ട? സാമ്പാറ്.
നമ്മുടെ വീഡിയോ 25 മില്യൺ.
അതെ അതെ, ഒരുവിധം വീഡിയോകളൊക്കെ നല്ല മില്യൺസ് ഒക്കെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, നമ്മൾ മൈൻഡ് ചെയ്യോ?
പിന്നെ.
വലിയ ആളായി കഴിഞ്ഞാ, ഏ?
വഴി പോട്ടെ.
ഒരു ബീഫ്.
ഇവിടെ മീൻചാറ് സാമ്പാറാ. ആ മീൻചാറ് സാമ്പാറോട് കൂടെ. അവിടെ ചോറ് മുകളിലേക്ക് ആർക്കാ വേണോ? ഇവിടെ ചോറ്.
ഒരു കൂന്തൽ 65. വഴി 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 നായരാട്ടാൻ വഴി വഴി. ആ, പറഞ്ഞോ. അരുണേ.
ചിരിക്കാൻ വയ്യാടാ എനിക്ക്. അല്ലെങ്കിൽ നല്ല വിവാദം ഫുള്ള്.
എന്ത് വിവാദം?
ഉണ്ട്, കൂന്തലുണ്ട്, മീനിന്റെ മുട്ടയുണ്ട്, മീൻ വറുത്തത് വേണം, കൊഴുവയുണ്ട്, പിലോപ്പിയുണ്ട്, ചാളയുണ്ട്. 65 മതിയാ? പിന്നെ 65 ചിക്കൻ മതിയാ? വേണ്ട, ചിക്കൻ വേണ്ട. അപ്പൊ കൊഴുവ മതിയാ? കൊഴുവ. ദാ ഇവിടെ, ഇവിടെ കൊഴുവ കൊടുക്ക്.